നന്ദു വസുമതി അമ്മായിയെ തൻ്റെ സ്കൂട്ടിയുടെ പിറകിലിരുത്തി അധികം തിരക്കില്ലാത്ത റോഡിലൂടെ മുന്നോട്ട് നീങ്ങി തുടങ്ങി. ശേഷം പവിയുടെ വീട്ടിലേക്കുള്ള കട്ട് റോഡിലേക്ക് വണ്ടി തിരിച്ചു. എൻ്റെ അമ്മായിയെ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ദേ കുറച്ച് മുന്നോട്ട് പോയാൽ അവളുടെ വീടാണ്. അമ്മായി അങ്ങോട്ട് പോകാനൊന്നും നിൽക്കണ്ട. അവളുമാരിപ്പോൾ ഇതിലൂടെ സ്കൂട്ടി വരും. ഞാൻ അവരുടെ ഫോട്ടോ അമ്മായിക്ക് കാണിച്ചതാണല്ലോ. അതുകൊണ്ട് അവരെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ആവില്ല. ഞാനിവിടെ അമ്മായി ഇറക്കുവാണേ. ഞാനിവിടെ നിന്ന് നേരെ കോളേജിലോട്ടാ. ദേ ആയിരം രൂപയുണ്ട്. സംഭവം കഴിഞ്ഞ അമ്മായി ഓട്ടോയിൽ കയറി വീട്ടിൽ പോയിക്കോ. നന്ദൻ അത്രയും പറഞ്ഞു വസുമതിയെ അവിടെ ഇറക്കി തൻ്റെ വണ്ടി എടുത്തു പോയി. വസുമതി പവിയുടെയും ചില്ലുവിൻ്റെയും വരവും കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞതും ഒരു സ്കൂട്ടി വരുന്നത് കണ്ട അമ്മായി ശ്രദ്ധിച്ചു നോക്കി. അത് പവിയും ചില്ലുവാണെന്ന് ഉറപ്പ് വരുത്തിയ അമ്മായി അവശത നടിച്ചു. റോഡിൽ തളർന്നു വീഴുന്നത് പോലെ അഭിനയിച്ചു. കൂടെ തൻ്റെ കയ്യിലെ കവറിൽ നിന്നും കുറച്ച് പയ്യന്മാരുടെയും പെൺകുട്ടികളുടെയും ഫോട്ടോ കൂടി റോഡിൽ നിരത്തി വെച്ചു. കൂട്ടത്തിൽ അതിൽ സിദ്ധുവിൻ്റെ ഫോട്ടോ കൂടി ഉണ്ടായിരുന്നു. ഒരു സ്ത്രീ റോഡിൽ വീഴുന്നത് കണ്ടതും പവി ചില്ലുവിനോട് വണ്ടി നിർത്താൻ പറഞ്ഞു. തേടി ഒരു അമ്മച്ചി റോഡിൽ വയ്യാതെ കിടക്കുന്നു, ഒന്ന് നോക്കിയിട്ട് പോവാം എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് ചില്ലു വണ്ടി ഒതുക്കി നിർത്തി. ഇരുവരും വണ്ടിയിൽ നിന്നിറങ്ങി വസുമതിയുടെ അരികിൽ ചെന്നു അവരെ താങ്ങി പിടിച്ചിരുത്തി വെള്ളമൊക്കെയും കൊടുത്ത് കാര്യങ്ങളൊക്കെയും തിരക്കി. അന്നേരം വസുമതി വയ്യായിക അഭിനയിച്ചു രംഗം കൊഴുപ്പിച്ചു. ഹോസ്പിറ്റലിൽ പോവാം എന്ന് ഇരുവരും പറഞ്ഞെങ്കിലും അമ്മായി നൈസായിട്ട് ഒഴിഞ്ഞു മാറി. തന്നെ ഒരു ഓട്ടോയ്ക്കായിട്ട് അയച്ചാൽ മതി എന്നുള്ള അമ്മായിയുടെ നിർദ്ദേശപ്രകാരം പവി താഴെ വീണ് കിടക്കുന്ന ഫോട്ടോസൊക്കെയും പെറുക്കി അടുക്കി വെക്കുന്നതിനിടയിലാണ് സിദ്ധുവിൻ്റെ ഫോട്ടോ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഫോട്ടോ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ? സിദ്ധുവിൻ്റെ ഫോട്ടോ കയ്യിൽ പിടിച്ച് പവി കാര്യം തിരക്കി. മോക്ക് ഈ ചെറുക്കൻ അറിയോ? വസുമതി തിരിച്ചു ചോദിച്ചു. എവിടെയോ കണ്ടിട്ടുണ്ട്, പവി അറിയാത്ത മട്ടി പറഞ്ഞു. എൻ്റെ കൊച്ചേ, ഈ ചെറുക്കൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇവനൊരു പെണ്ണ് വേണമെന്നേ ഇവൻ്റെ അമ്മ പറഞ്ഞായിരുന്നു. ദൈവമേ, ഇവനെപ്പോലുള്ളവർക്ക് ആരെങ്കിലും പെണ്ണ് കൊടുക്കോ? സിദ്ധുവിനെ പറ്റി കുറ്റം പറയുന്ന ടൈമിൽ അമ്മായിയുടെ എനർജി ഹൈ ആവുന്നത് ചില്ലു ശ്രദ്ധിച്ചിരുന്നു. നേരത്തെയുള്ള അവശത മുഖത്ത് കാണുന്നില്ല, അവൾ ചിന്തിച്ചു. അതെന്താ അമ്മച്ചി അങ്ങനെ? ചില്ലുവാണ് ചോദിച്ചത്. ഇവൻ മഹാപഴയാ മോളെ. കുടിക്കും, വലിക്കും, കഞ്ചാവ് അടിക്കും, പിന്നെ കണ്ണിക്കണ്ട പെമ്പിള്ളേരെയും കൊണ്ടേ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കറങ്ങലാണ് ഇവന് പണി. എത്രയോ പെമ്പിള്ളേരെയും കൊണ്ട് ഇവന് കാറി കറങ്ങുന്നത് ഈ ഞാനേ പല തവണ കണ്ടിട്ടുണ്ടെന്ന്. സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയില്ലാത്ത പയ്യനാ ഇവൻ. ഇവൻ്റെ ആഭാസം കൂടി വന്നപ്പോഴാണ് വീട്ടുകാരെ ഇവരെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ ഒരുങ്ങിയത്. അവനെ കെട്ടുന്ന പെണ്ണിൻ്റെ വിധി അല്ലാതെ എന്ത് പറയാൻ. അതുമല്ല, ഇവൻ്റെ ജാതകത്തിലെ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്.
ഇവനെ രണ്ട് മംഗല്യ യോഗമുണ്ടെന്ന്. ഇവൻ ആദ്യം കെട്ടുന്ന പെണ്ണെ ഇവൻ്റെ കൈ കൊണ്ട് മരിക്കൂത്രേ. വസുമതി വായിൽ തോന്നിയതൊക്കെയും വിളിച്ചു പറഞ്ഞു. എല്ലാം കേട്ടതും പവി ആകെ തറഞ്ഞു നിൽക്കുമായിരുന്നു. കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. പവിയുടെ അവസ്ഥ ചില്ലുവിനെ വേദനിപ്പിച്ചു. അവൾക്കെന്തോ വസുമതിയുടെ പെരുമാറ്റത്തിൽ നേരിയ പന്തികേട് തോന്നി. നിങ്ങളുടെ പേരെന്താ? ചില്ലു വസുമതിയോട് തിരക്കി. വസുമ. വസുമതി വിക്കിക്കൊണ്ടെന്തൊക്കെയോ പറയുന്നുണ്ട്. വസുമയോ? ചില്ലു നെറ്റി ചുളിച്ചു. അല്ല, വസുന്ധര. വസുന്ധര അമ്മച്ചിയെ, അമ്മച്ചി പറഞ്ഞല്ലോ ഇവന് ഇങ്ങനെ പെൺപിള്ളേരെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് അമ്മച്ചി കണ്ടൂന്ന്. ഉം, കണ്ടതാ കൊച്ചേ. ചില്ലുവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വസുമതിക്ക് ചിന്തിക്കേണ്ടി വന്നില്ല. ശരി, എന്നാ പറ, ഇവൻ്റെ കാറിൻ്റെ കളർ ഏതാ? ഇത്തവണ ചില്ലുവിൻ്റെ ചോദ്യം അവരെ ഒന്ന് കുഴക്കി. കാറിൻ്റെ കളറ് അത് പിന്നെ പച്ചയല്ലേ? പച്ചയോ? കാറിൻ്റെ കളറോ? അല്ല, ചോപ്പ്. ചോപ്പ് തന്നെയാ. പച്ചയും ചുവപ്പും ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കാവോ അമ്മച്ചി? അയ്യോ, ഇപ്പോഴാ ഓർമ്മ വരുന്ന, വെളുത്ത കാറാ. ഞാൻ ചോദിച്ചത് ദേശീയ പതാകയുടെ നിറമല്ല എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് അമ്മച്ചി ഒന്ന് പതറി. അല്ല, വെളുപ്പ്, വെളുപ്പ് തന്നെയാ, വസുമതി ഉറപ്പിച്ചു. എടി പവി, നീ ഇവർ പറയുന്നത് വിശ്വസിക്കണ്ട, ഇതിലെന്തോ ഉടായ്പ മണക്കുന്നുണ്ട്. സിദ്ധുവിൻ്റെ കാറിൻ്റെ കളറ് പോലും ഇവർക്കറിയില്ല. ചില്ലു പവിക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. അപ്പോഴാണ് പവിക്ക് ഇത്തിരി ആശ്വാസം തോന്നിയത്. നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞേ? പവിയാണ് ഇത്തവണ ചോദിച്ചത്. വസീകര. വസുമതി അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. വസീകരയോ? അതൊരു സിനിമാ പാട്ടല്ലേ? അയ്യോ, വസുന്ധര മാറിപ്പോയതാ. സ്വന്തം പേര് മാറിപ്പോവോ? സത്യം പറഞ്ഞോ, നിങ്ങൾ ആരാ ഇങ്ങോട്ട് പറഞ്ഞയച്ചേ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? ദേ, ഞങ്ങൾ പോലീസിനെ വിളിക്കും. പവിയത് പറഞ്ഞതും വസുമതി ഒന്ന് പേടിച്ചു. സംഭവം കൈവിട്ട് പോകുമെന്ന് ഭയന്നു. ഇത് പിള്ളേരെ, എല്ലാവചനം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ തലയിലെ എടുത്തു വീഴും കേട്ടോ. വസുമതി പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടുത്തിയല്ലേ, അങ്ങ് വീണോട്ടെ. കുറേ നാളായി എടുത്തി വീഴുന്നത് കാണണം എന്ന് കരുതുന്നത്. ചില്ലു കൂസാതെ പറഞ്ഞു. ദൈവമേ, പിള്ളേരെ ഞാൻ വിചാരിച്ച പോലെയല്ല, കാഞ്ഞ വ്യക്തികളാണ്. ഒരു ഡയലോഗ് അടിക്കാൻ പോലും സമ്മതിക്കില്ലെന്ന് വെച്ചാ. വസുമതി മനസ്സിൽ പറയുന്നുണ്ട്. ചില്ലു, നീ നോക്കി നിൽക്കാതെ പോലീസിനെ വിളിക്ക് എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് ചില്ലു തൻ്റെ ഫോൺ കാതോടടുപ്പിച്ചു. അത് കണ്ട അമ്മായി ശരിക്കും പതറി. ആ നേരത്താണ് സിദ്ധുവിൻ്റെ കാർ അങ്ങോട്ട് വരുന്നത്. പവിയും ചില്ലുവിനെയും റോഡരികിൽ കണ്ടതും സിദ്ധു തൻ്റെ വണ്ടി നിർത്തി. വണ്ടി നിറങ്ങി വന്ന സിദ്ധുവിനെ കണ്ട് വസുമതി അമ്മായി ഒന്ന് പതറി. അമ്മായി അവിടെ കണ്ടതും സിദ്ധുവിൻ്റെ മുഖം ചുളിഞ്ഞു. സി സി ടി വി താളെന്താ എവിടെ എന്ന് മനസ്സിൽ പറഞ്ഞ സിദ്ധു മുന്നോട്ട് നടന്നു. ഇനി താനിവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ വസുമതി അതുവഴി വന്ന ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ടു. അവരെന്താ ഇവിടെ എന്നുള്ള സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് ചില്ലു അവനോട് കാര്യങ്ങളൊക്കെയും പറഞ്ഞു.
ദൈവമേ, ഈ അമ്മായിയെക്കൊണ്ട് തോറ്റു. എന്നിട്ട് നിങ്ങൾ അവർ പറഞ്ഞതൊക്കെ വിശ്വസിച്ചോ എന്നുള്ള സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് ചില്ലു പവിയെ നോക്കിയതും അവളൊന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽപ്പായിരുന്നു. ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല. ദേ ഇവളുടെ കാര്യം എനിക്കറിയില്ല. സിദ്ധുവേട്ടൻ തന്നെ ചോദിച്ചു നോക്ക്. ഇനിയിപ്പം ഞാനിവിടെ നിന്ന് സമയം കളയുന്നത് എന്തിനാ? നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നും പറഞ്ഞുകൊണ്ട് ചില്ലു വണ്ടി കയറി അവിടെ നിന്ന് പോയതും സിദ്ധുവിൻ്റെ കണ്ണുകൾ പവിയിലേക്ക് നീണ്ടു. കയറുന്നില്ലേ എന്നുള്ള സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് പവി മറുത്തൊന്നും പറയാതെ കാറിൽ കയറിയിരുന്നു. സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തു. സിദ്ധുവും പവിയും കോളേജിലേക്കുള്ള യാത്രയിലാണ്. കാറിൻ്റെ സ്റ്റീരിയോയിൽ അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് പ്ലേ ആവുന്നുണ്ട്, ഒരു തമിഴ് റൊമാൻറ്റിക് ഹിറ്റ്. ഇരുവരുടെയും യാത്രയ്ക്ക് മാറ്റുകൂട്ടാൻ ചാറ്റൽ മഴയുണ്ടായിരുന്നു. മുഖം വീർപ്പിച്ച് നിൽക്കുന്ന പവിയുടെ കൈയെടുത്ത് അവൻ ചുംബിച്ചു. അവൾ അന്നേരം തൻ്റെ കൈ പിൻവലിച്ചു. എന്തേ, നിനക്കെന്നെ സംശയമുണ്ടോ? അവൻ ചോദിച്ചു. എനിക്ക് എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെന്തിനാ ഇങ്ങനെ മോന്തയും വീർപ്പിച്ച് നിൽക്കുന്നത്? അത് പിന്നെ പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ കേട്ടപ്പോൾ എനിക്കെന്തോ വിഷമായി, അത്ര തന്നെ. എടി, അവർക്ക് ഇത് തന്നെയാ പണി. എൻ്റെ അമ്മയുടെ അകന്ന ബന്ധുവാ. എന്നാലും അവരെങ്ങനെ കറക്റ്റായി നിൻ്റെ മുന്നിൽ വന്നു? ഞാൻ കണ്ടുപിടിച്ചോളാം, സിദ്ധു പറഞ്ഞു. അതെ, നിന്റെ വിഷമം തീർക്കാൻ നമുക്കിന്ന് ക്ലാസ് കട്ട് ചെയ്താലോ? എന്നിട്ട് എന്നിട്ടെന്താ, നമുക്കേ എവിടെയെല്ലാം ചെന്ന് സ്വസ്ഥമായി കുറച്ചു നേരം സംസാരിക്കാം. എന്നിട്ട് നിന്റെ വിഷമം തീരുന്നവരെ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. നല്ല വെറൈറ്റി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ചെറിയ ഷോപ്പിംഗ്. ചില്ല് വീട്ടിലെത്തുന്ന ടൈം നോക്കി ഞാൻ നിന്നെ വീട്ടിലെത്തിക്കാം. എന്തേ എന്നുള്ള സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് പവി ഒന്ന് നേർമയായി മൂളി. സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തു. ഇതേ സമയം കോളേജിൽ എത്തിച്ചേർന്ന നന്ദു ചില്ലുവിൻ്റെ വരവും കാത്ത് പാർക്കിംഗ് ഏരിയയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ മറഞ്ഞു നിന്നു. കുറച്ചു കഴിഞ്ഞതും ചില്ലു അങ്ങോട്ട് വരികയും തൻ്റെ വണ്ടി പാർക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. നടത്തത്തിനിടയിൽ എതിർ ദിശയിൽ വരുന്ന തേജയ്ക്കൊരു പുഞ്ചിരി അവൾ കൈമാറി വീണ്ടും മുന്നോട്ട് നടന്നു. അതിനിടയിൽ അവളൊന്ന് തിരിഞ്ഞു നോക്കിയതും തേജ പാർക്കിംഗ് ഏരിയയുടെ ഭാഗത്തേക്ക് നടക്കുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ ചില്ലു തൻ്റെ ക്ലാസ് മുറി ലക്ഷ്യം വച്ച് നടന്നു. ചില്ലു പോയെന്ന് ഉറപ്പുവരുത്തിയ നന്ദു തൻ്റെ ബാഗിൽ നിന്നും ലെറ്റർ എടുത്ത് ചില്ലുവിൻ്റെ സ്കൂട്ടിയുടെ മാറ്റിനടിയിൽ വെച്ചു. ഈ ദൃശ്യം കണ്ടുകൊണ്ടാണ് തേജ അങ്ങോട്ട് വരുന്നത്. എന്നാൽ അവനത് കണ്ടതായി ഭാവിക്കാതെ മുന്നോട്ട് നടന്നു. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? എന്താ എന്തെങ്കിലും കളഞ്ഞു പോയോ എന്നുള്ള തേജയുടെ ചോദ്യം കേട്ട് നന്ദു തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവളൊന്ന് പതറി. അവനൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്ന ഉദ്ദേശത്തോടെ പതർച്ച മറച്ചു പിടിച്ച് അവൾ അവനെ തന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇല്ല, ഒന്നുമില്ല, ഞാൻ പോവായിരുന്നു. ശരി, എന്നാ ചെല്ല്. അല്ല, തേജയോട്ടം വരുന്നില്ലേ? നമുക്ക് ഒരുമിച്ച് നടക്കാം. ഇല്ല, നീ നടന്നോ. ശരി. തേജുവേട്ടാ, അത് പിന്നെ എന്താ നന്ദു? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്നോടോ?
അവൻ്റെ ചോദ്യം കേട്ട് അതേന്ന പോലെ അവൾ മൂളി. പറഞ്ഞു. അത് പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് പറയാം. ശരി, എന്നാ ഞാൻ പോവാ എന്ന് പറഞ്ഞ് അവനൊരു പുഞ്ചിരി കൈമാറി അവൾ മുന്നോട്ട് നടന്നു. നന്ദു പോയെന്ന് ഉറപ്പുവരുത്തിയ തേജ ചില്ലുവിൻ്റെ സ്കൂട്ടിയുടെ അരികിലെത്തി. അത് ചില്ലുവിൻ്റെ സ്കൂട്ടിയാണെന്ന് അവൻ അറിയാമായിരുന്നു. നന്ദു മാറ്റിനടിയിൽ എന്തോ വെക്കുന്നതും അവൻ ശ്രദ്ധിച്ചിരുന്നു. അവൻ മാറ്റ് നീക്കി ആ ലെറ്റർ പുറത്തെടുത്തു. സ്നേഹപൂർവ്വം ചില്ലങ്കക്ക് എന്ന് ലെറ്ററിൻ്റെ കവറിൽ എഴുതിയത് കണ്ടതും തേജയുടെ മുഖം ചുളുങ്ങി. കത്ത് ഒട്ടിച്ചിട്ടില്ലായിരുന്നു. അതിനാൽ അവൻ കവറിൽ നിന്നും ആ കത്ത് പുറത്തെടുത്തു. അത് വായിച്ചതും അവൻ്റെ മുഖം ചുളുങ്ങി. അതിൽ നിന്നും അവന് ചിലത് വ്യക്തമായി. ലെറ്ററിന് പിന്നിൽ നന്ദു ആണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു. ക്ലാസ്സിലേക്ക് നടക്കുന്നതിനിടയിലാണ് ചില്ലുവിൻ്റെ മനസ്സിലേക്ക് ചില സംശയങ്ങൾ കടന്നു വരുന്നത്. അവൾ എന്തോ ഓർത്ത പോലെ പാർക്കിംഗ് ഏരിയ ലക്ഷ്യം വെച്ച് തിരിഞ്ഞു നടന്നു. പാർക്കിംഗ് ഏരിയയുടെ അരികിലെത്തിയ ചില്ലു തൻ്റെ മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് ഒന്ന് നടുങ്ങി. തൻ്റെ സ്കൂട്ടിയുടെ അരികിൽ ലെറ്ററും പിടിച്ച് നിൽക്കുന്ന തേജ ആ കാഴ്ച കണ്ട് ചില്ലു കരുതിയത് പതിവ് പോലെ അവൻ തൻ്റെ സ്കൂട്ടിയിൽ ലെറ്റർ വെക്കാൻ വേണ്ടി വന്നതാണെന്നാണ്. ലെറ്റർ വെക്കുന്നത് തേജയാണെന്ന് ഉറപ്പിച്ച ചില്ലു അവനെ കൈയോടെ പിടികൂടണം എന്ന ഉദ്ദേശവുമായി തേജയുടെ അരികിലേക്ക് നടന്നു. ചില്ലു അവൻ്റെ അരികിൽ ചെന്ന് നിന്നു. അവൻ്റെ കയ്യിൽ നിന്നും ലെറ്റർ പിടിച്ചു വാങ്ങി അവനെ കൂർപ്പിച്ചു നോക്കി. ആ നിമിഷം കാര്യം മനസ്സിലാവാതെ തേജ തിരികെ അവളെ ഒന്ന് നോക്കി. എനിക്ക് ഇയാളെ നല്ല സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ആളെ ഞാൻ പിടിച്ചില്ലേ, എന്നോടാ എൻ്റെ കളി, ചില്ലു വിജയി ഭാവത്തിൽ പറഞ്ഞു. എടോ, താൻ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായി. പിടിക്കപ്പെട്ടപ്പോൾ നമ്പർ ഇറക്കിയ അല്ലേ? ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. ഇനി തൻ്റെ ഒരു നമ്പറും എൻ്റെ അടുത്ത് ചിലവാകത്തില്ല. കുറേ നാളായി ഊമക്കത്ത് എഴുതി മനുഷ്യനെ വട്ട് പിടിപ്പിക്കുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അതങ്ങ് നേരിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? എടോ, ഞാൻ തേജ എന്തോ പറയാൻ ശ്രമിച്ചു. ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ആദ്യം കത്തൊന്ന് വായിച്ചോട്ടെ, അത് കഴിഞ്ഞ് എനിക്ക് തന്നെ ഒന്ന് വിശദമായി കാണണം എന്നും പറഞ്ഞുകൊണ്ട് ചില്ലു മുന്നോട്ട് നടക്കുമ്പോൾ തേജ ആകെ വട്ടുപിടിച്ച അവസ്ഥയിലായിരുന്നു. നന്ദു ധൃതിയിൽ തൻ്റെ ക്ലാസ് മുറി ലക്ഷ്യം വെച്ച് നടന്നു. ഫസ്റ്റ് അവർ ഓമിൻ്റെ ആണെന്നും അവൻ എത്തുന്നതിന് മുൻപ് ക്ലാസ്സിലെത്തിയില്ലേ അവൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ താൻ കേൾക്കേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഈ ഓട്ടം. നിർഭാഗ്യവശാൽ രണ്ടുപേരും ഒരുമിച്ചാണ് ക്ലാസ്സിലെത്തിയത് എന്ന് മാത്രമല്ല, രണ്ടും കൂട്ടിമുട്ടുകയും ചെയ്തു. നന്ദുവിൻ്റെ നെറ്റി അവൻ്റെ നെറ്റിയുമായി ഇടിച്ചു. ഓം നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി തൻ്റെ നെറ്റിത്തടം അമർത്തി ഒഴിഞ്ഞുകൊണ്ട് അവൻ നന്ദുവിനെ നോക്കി. അവൻ്റെ ആ നോട്ടം കണ്ടതും അവൾ ചെറുതായൊന്ന് പതറി. സോറി സാർ, ഞാൻ കണ്ടില്ലായിരുന്നു, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു.
അവളെ നോക്കി രണ്ട് പറയണം എന്നുണ്ടായിരുന്നുവെങ്കിലും ആഗ്രഹം ഉള്ളിലൊതുക്കി അവൻ അവളെ നോക്കി കൃത്രിമമായി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ നോക്കി പൊയ്ക്കോ എന്ന പോലെ കൈകൊണ്ട് കാണിച്ചതും അവൾ അകത്തേക്ക് നടന്നു. പിന്നാലെ ഓമും. അന്ന് യൂണിറ്റ് ടെസ്റ്റ് ആയിരുന്നു. അവൻ ക്വസ്റ്റ്യനൊക്കെയും നൽകിയതും എല്ലാവരും എക്സാം എഴുതി തുടങ്ങി. ഓം ക്ലാസിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് എല്ലാവരെയും വീക്ഷിക്കുന്നുണ്ട്. അതിനിടയിൽ അവൻ്റെ ശ്രദ്ധ നന്ദയിലേക്ക് നീണ്ടു. ആ നിമിഷം അവൻ്റെ കൈ തൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. നിനക്ക് എൻ്റെ അനിയത്തിയെ കൊല്ലണം അല്ലേ? പൊന്നുമോളെ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. ഉം, വെറും പണിയല്ല, നിന്നെ എൻ്റെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ആയിരിക്കും എൻ്റെ രീതികൾ. നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ തീരുമാനിക്കും നിന്നെ സ്നേഹിക്കണോ വേണ്ടയോന്ന്. ഓം നന്ദുവിൽ ദൃഷ്ടി പതിപ്പിച്ച് മനസ്സിൽ പറയുന്നുണ്ട്. ആ നേരത്തെ തന്നെയാണ് നന്ദു മുഖമുയർത്തി നോക്കുന്നത്. കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്ന ഓമിനെ കണ്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ആ നിമിഷം ഓം നോട്ടം മാറ്റി കളഞ്ഞു. ഇതേ സമയം സിദ്ധു പവിയുമായി ചെന്നത് അവനെന്ന് കല്യാണത്തിൻ്റെ ഇടയിൽ വെച്ച് അവളോട് ഇഷ്ടം പറയുകയും ചുംബിച്ചതുമായ ആ ബീച്ചിനരികിലേക്കാണ്. അവരവിടെ എത്തിയതും മഴ ഇത്തിരി കനത്തിൽ പെയ്യാനായി തുടങ്ങി. അവിടെ എത്തിയതും പവിയുടെ മുഖം വാടി. വണ്ടിയിൽ നിന്നിറങ്ങിയ നനയുമെന്നുള്ളത് കൊണ്ട് ഇരുവരും വണ്ടിയിൽ തന്നെ ഇരുന്നു. ഒന്നും മിണ്ടാതെ കാറിൻ്റെ ഗ്ലാസ്സിലേക്ക് നോട്ടമെറിഞ്ഞു നിൽക്കുന്ന പവിയുടെ ഇടത് കൈയിൽ സിദ്ധു തൻ്റെ കൈ ചേർത്ത് വെച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അവൻ അവളുടെ കയ്യിൽ പതിയെ തഴുകിയ ശേഷം തൻ്റെ ചുണ്ടമർത്തി. അന്നേരം പവി എന്തോ പറയാൻ വന്നതും അതിനനുവദിക്കാതെ അവൻ അവളെ വലിച്ചു തൻ്റെ നെഞ്ചിലേക്കിട്ടു. അടുത്ത നിമിഷം അവൻ അവളെ അതുപോലെ പൊക്കിയെടുത്ത് തൻ്റെ മടിയിലിരുത്തിയതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. സിദ്ധുവിൻ്റെ കണ്ണുകൾ പവിയുടെ മുഖത്തു കൂടെ ഒഴുകി നടക്കുന്നുണ്ട്. ഒരു നിമിഷം അവളും അവനെ തന്നെ നോക്കിയിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായ പ്രണയഗാനവും. പവി, നിനക്ക് ഓർമ്മയുണ്ടോ നിന്നെ ഞാൻ ആദ്യമായി ചുംബിച്ചത് എവിടെ വെച്ചാ? അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കിക്കൊണ്ടവൻ പറഞ്ഞു. അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. അവൻ്റെ കണ്ണിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അതെ പവി, ഇവിടെ വെച്ച് നിന്നെ എനിക്ക് ഒന്നുകൂടെ ചുംബിക്കാൻ തോന്നുന്നുണ്ട്. മഴ, ചുംബനം, കൂടെ റൊമാൻറ്റിക് സോങ്. ഉഫ്. സിദ്ധു പ്രണയാർദ്രമായി അവളുടെ കവളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. സംഭവം കൊള്ളാം, പക്ഷേ എനിക്ക് കൂടി തോന്നണ്ടേത്? അവൻ്റെ മൂക്കിലൂടെ താഴേക്ക് വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. തോന്നാൻ ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ തഴുകിക്കൊണ്ടവൻ ചോദിച്ചു. ഒന്നും ചെയ്യണ്ട. അയ്യടാ മാറിക്കേ, ഞാൻ എഴുന്നേക്കട്ടെ എന്ന പോലെ അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം അവനതിനെ അനുവദിക്കാതെ അവളെ ഒന്നുകൂടെ തന്നോട് അടുപ്പിച്ചു. ഇടത് കൈയാൽ അവളുടെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റി പിടിച്ചപ്പോൾ അവൻ്റെ വലത് കൈ അവളുടെ ഡ്രസ്സിന് മേലെയായി അവളുടെ വയറിലമർന്നു. ആ നിമിഷം അവളിലൂടെ ഒരു തരിപ്പ് കടന്നുപോയി. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി.
അവൻ അവളുടെ കവിളിൽ മുഖമിട്ടുരസിയതും അവളുടെ കണ്ണുകൾ അറിയാതെ കൂമ്പി അടഞ്ഞു പോയിരുന്നു. അത് കാണവേ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. I love you. അവളുടെ കാതോരം സ്വകാര്യം പോലെ അവൻ മൊഴിഞ്ഞു. അവനെ എതിർക്കാനാവാത്ത വിധത്തിൽ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ ആ നിമിഷം അവളുടെ ഇരുകണ്ണിലും ചുംബിച്ചു. അവിടുന്ന് അവൻ്റെ അധരങ്ങൾ അവളുടെ മൂക്കിലൂടെ അവളുടെ അധരങ്ങളിലെത്തി നിന്നു. ഇരുവരുടെയും അധരങ്ങൾ തമ്മിൽ നൂലിഴ വ്യത്യാസത്തിലാണുള്ളത്. മഴയുടെ ശക്തി പ്രാപിച്ചു തുടങ്ങി. ഒപ്പം എ സിയുടെ തണുപ്പും. അവളുടെ ശരീരമാകെ തണുപ്പ് പടർന്നു. അന്ന് നിർത്തിവെച്ചെടുത്തു നിന്നും ഞാൻ തുടങ്ങുവാണേ, അവൻ അവളുടെ കാതോരം ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ചൂട് ആവാഹിക്കാൻ വേണ്ടി അവളുടെ തണുത്തു കൂറിയ ശരീരം ധൃതി കാട്ടിക്കൊണ്ടിരിക്കെ അവളുടെ ഉള്ളം തൊട്ടറിഞ്ഞ പോലെ അവൻ അവളുടെ പിടയ്ക്കുന്ന കണ്ണിലേക്ക് നോക്കി കുസൃതിയോടെ പറഞ്ഞത് കേട്ട് പവി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഉഫ്, oh God Pavi, your smile is killing me, കീഴ്ചുണ്ട് കടിച്ചു വിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ മുഖം ഇരു കൈയിൽ വാരിയെടുത്തു. അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവളുടെ ചുണ്ടുകളെ ഒന്നായി നുണഞ്ഞു വലിച്ചു. അവൻ്റെ അധരങ്ങൾ അവളുടെ വിറക്കുന്ന ചുണ്ടുകളെ ഒന്നായി പൊതിഞ്ഞപ്പോൾ തന്നെ അവളുടെ ശരീരത്തിലൂടെ ഒരു തരിപ്പ് പാഞ്ഞുപോയി. ശരീരം ഒന്നാകെ കുളിര് കോരി. തണുത്തുറച്ച ശരീരം പതിയെ ചൂട് പിടിക്കാൻ തുടങ്ങി. ഇരു ചുണ്ടുകളും അവൻ ഗാഢമായി നുണഞ്ഞു വലിക്കുമ്പോഴും അവൻ്റെ തണുത്ത നിശ്വാസം അവളുടെ മേൽചുണ്ടിൽ തട്ടിത്തടഞ്ഞു പോകുന്നതറിഞ്ഞു അവൾ അവൻ്റെ ഷർട്ടിൽ ഇറുക്കി പിടിച്ചു. ഒരു തരി പോലും ശ്വാസം വിടാതെ ആവേശത്തോടെ അവൻ അവളുടെ ചുണ്ടുകൾ മുഴുവനായി നുകർന്നു. ചുണ്ടുകളും നാവുകളും കെട്ടിപ്പിണഞ്ഞതും അവൻ അവളുടെ ഉമിനീരടക്കം അവനിലേക്ക് ആവാഹിച്ചു. ചുണ്ടുകളിലെ ചുംബന തീവ്രത പതിയെ കുറച്ചിട്ടവൻ മടിയോട് അവൻ്റെ വായക്കകത്തുള്ള അവളുടെ ചുണ്ടുകളെ തൻ്റെ ഇരു ചുണ്ടുകളും പിളർത്തിപ്പിടിച്ചു മോചിതയാക്കിയതും അവളിൽ പിറവികൊണ്ട ചെറുകിതപ്പിനാൽ അവൾ നിൽക്കുകയാണ് അവൻ അവളുടെ നെഞ്ചിൽ കൈവെക്കുന്നത്. ഹാർട്ട് ബീറ്റ് നല്ല ഹൈ ആണല്ലോ. അവളുടെ ഉയർന്നു താഴ്ന്നു നിൽക്കുന്ന നെഞ്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവനിത് ചോദിക്കേണ്ട താമസം പവി ചെറുപുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിലായി പതിയെ ഒന്ന് തഴുകി. It's beating only for you. നിനക്ക് വേണ്ടിയാണ് അതിങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ കൊതിച്ചത് കേട്ട പോലെ അവൻ അവളുടെ നെറ്റിയിൽ സ്നേഹത്തോട് അമർത്തി ചുംബിച്ചു. സിദ്ധു, അത് പിന്നെ it's beating only for you എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ മനസ്സ് സമ്മതിക്കണ്ടേ എന്നുള്ള അവളുടെ തിരുത്തൽ കേട്ട് അവൻ്റെ മുഖം വാടി.